അൻഷി, നമുക്കിനി കുറച്ച് അതായത് ദേഹം അനങ്ങി പരിപാടികൾ ചെയ്യണം.
എന്തോ? ആ, ഞാൻ റെഡി. ഗെയിം അല്ലേ?
ആ, മനസ്സിലായില്ലേ?
അവള് റെഡി ആയിട്ടാ വന്നേക്കുന്നത്.
കുഞ്ഞു മനസ്സിൽ കളങ്കമില്ല എന്ന്
അതെ അതെ.
എനിക്ക് ഗെയിം ഭയങ്കര ഇഷ്ടമാണ് കളിക്കാൻ.
പറയുന്ന പോലെ കുട്ടിക്ക് മനസ്സിലായി. ഭയങ്കര ഇഷ്ടമാണ്. ഏതൊക്കെ ഗെയിംസ് കളിക്കാറുണ്ട്? Indoor, outdoor?
Candy crush ഉണ്ട്, പിന്നെ ബബിൾ ഷൂട്ട്. ആ,
ആ, കാൻഡി ക്രഷ്. പിന്നെ
ഇത് ആൾക്കാർ കാണുന്ന ഷോയാ,
ബബിൾ ഷൂട്ടർ,
എന്ത് ബോബനും മോളിയോ?
ആൾക്കാർ അല്ല, ഇത് ആൾക്കാർ കാണുന്ന ഷോയാ, ആൾക്കാർ കാണുന്ന ഷോയാ.
ബബിൾ ഷൂട്ടർ.
അപ്പൊ ഇപ്പൊ നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിം എന്ന് പറഞ്ഞൊരു പ്രത്യേക തരം ഹായ് ഗെയിമാണ്.
ഇതെന്ന് ആ
അപ്പൊ ആ ഗെയിമിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവാണ്.
ആ,
ഒന്ന് എഴുന്നേറ്റാലും രണ്ടുപേരും.
ആ ഓക്കെ.
യെസ്,
അപ്പൊ അങ്ങനെ ഉഷാറായിട്ടൊരു ഗെയിമിലേക്ക് ഞാൻ ഇവരെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും എന്ത് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്.
അതെ,
അപ്പൊ ഈ ബലൂൺ കണ്ടല്ലോ, ബലൂൺ
അതെ,
ബലൂൺ കണ്ടോ?
പിടിക്കുക. ഈ ബാറ്റ് കണ്ടല്ലോ, ബാറ്റ് പിടിക്കും. അപ്പൊ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 1 മിനിറ്റ് സമയം നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരും.
ആ
ആ 1 മിനിറ്റിൽ നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് ബലൂൺ ഇങ്ങനെ മുകളിലേക്ക് എറിയുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തട്ടി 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 ആ ബലൂൺ ഇതിലിടണം.
അതിലിടണം.
ഓ
ഒരു സമയത്ത് പോലും നിങ്ങൾ ബലൂൺ ഹോൾഡ് ചെയ്ത് ഈ ബാറ്റിൽ ഇങ്ങനെ വെക്കരുത്. അതായത് ഇങ്ങനെ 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 ബാലൻസ്
ഓ,
ഓ, ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കണം.
ചെയ്യരുത്, തട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ നിയമങ്ങൾ. എന്തെങ്കിലും സംശയമുണ്ടോ കുട്ടിക്ക്?
ഇല്ല, കുഴപ്പമില്ല.
ഇല്ല. കുട്ടിക്കോ?
എനിക്കൊരു സംശയമില്ല.
ആരാദ്യം കളിക്കും?
ബേബ്സ്.
ബേബ്സ്. നീ പുതിയ പേരൊക്കെ ഇട്ടല്ലേ?
ആര് ഇത്? ഇവ എന്നെ തന്നെ ആദ്യമായിട്ടാണ് വിളിക്കുന്നത്.
എനിക്ക് സഹിക്കുന്നില്ലടാ, എനിക്ക് സഹിക്കുന്നില്ല.
ആ പോട്ടെ പോട്ടെ, ചൂടെ സ്റ്റൈലിലൊന്ന് വിളിച്ച്.
ഹലോ, ഞാനാണ് സൂര്യ കൈമള.
ഓ ആ അല്ല സോറി, അല്ല ഓ കഴിഞ്ഞാലല്ലേ, സോറി.
നിങ്ങളെ സീത കഴിഞ്ഞായിരുന്നു. ഇപ്പൊ കണ്ടോ ഫാൻസുകാരെ ഇതൊക്കെ?
പെട്ടെന്ന് എനിക്ക് കേട്ടെ പഴയ ഓർമ്മകൾ, പഴയ പഴയ ഓർമ്മകൾ, പഴയ.
അതങ്ങനെയാണ് ഈ സ്നേഹം എന്ന് പറയുന്നത്, അങ്ങനെ പെട്ടെന്ന് പോവില്ല.
ഇങ്ങോട്ട് വന്നേ, ഇവിടെ നിന്നേ.
അയ്യോ, നമ്മൾ വഴി മാറി ചിന്തിക്കാൻ പാടില്ല.
അതെ നമ്മളതെ.
അപ്പൊ ആദ്യം ആരാ? ബീപ്സ് അല്ലേ? ഇത് ബീപ്സാ ബെപ്സാ ബിപ്സ്
ആ, ബിബ്സ് ബിബ്സ്.
ആ
എന്തെങ്കിലും ആവട്ടെ. എന്നാ പിടി. Ready, 1 2 3 and music.
ഏയ് ഏ അയ്യോ.
ആ തട്ട് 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 തട്ട്, ഹോൾഡ് ചെയ്യരുത്.
ആ
തട്ട് തട്ട്,
ഇത് അങ്ങോട്ട് പോകുന്നില്ലല്ലോ.
ഏ ആ ആ
പോട്ടെ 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 പോട്ടെ,
no.
തട്ട് തട്ട് തട്ട്.
അടിക്കുമ്പോ മാറിക്കളയണടാ പോർക്കെ. നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
യെസ് യെസ് യെസ്, എനിക്ക് കിട്ടും. ഡീ ഇതെന്താ വീഴാത്ത?
ഇത്
ആ അടുത്ത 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 അടുത്ത്, ഓട് ഓട് ഓട്.
ഏ, അടുത്തെടുത്തോ അടുത്തെടുത്തോ.
ആ പോട്ടെ പോട്ടെ പോട്ടെ. Yes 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 yes.
ഏയ് ഏയ് പോയി.
Ball താഴെ പോ, അല്ല ബലൂൺ താഴെ പോകരുത്.
ആ, ഇത് പറ്റില്ല, പതുക്കെ മതി കേട്ടോ. അത് മാറ്റണോ ഇനി?
നന്നായിട്ട് പൊക്കി അടിക്കണം ബലൂൺ. ആ അങ്ങനെ,
ആ, അങ്ങനെ പൊക്കി
ആ
ആ പൊക്കി അടിക്കുക.
അടിച്ചു പോ. ആ, ദൈവമേ, ഇതെങ്കിലും പൊട്ടെങ്കിലും ചെയ്യും.
സമയം നമുക്ക് 1 മിനിറ്റ് ഉള്ളൂ. അത് ബിബിൻ മനസ്സിലാക്കണം, ബിബ്സ് മനസ്സിലാക്കണം.
അതെ. താഴെ വീണ്.
നന്നായി നന്നായി നന്നായി.
വേണ്ട, താഴെ വീഴ.
ഇനി 5 സെക്കൻഡ്സേ ഉള്ളൂ. 5 4 3 2 1.
2 1 0.
അവിടെ വീഴുന്നവിടെ.
ഇല്ല.
അതെന്താ
അയ്യേ, തോറ്റുപോയി.
രണ്ട് ബലൂൺസ് ആണ് ഒരു മിനിറ്റ് സമയത്തിൽ
ഹൈ,
അതെ,
നമ്മുടെ ബിബിൻ രണ്ട് ബലൂണാണ് ബാസ്ക്കറ്റിൽ ആക്കിയിരിക്കുന്നത്. അപ്പോൾ അൻഷി 3 ബലൂൺസോ 3-ൽ കൂടുതലോ ആണ് ബാസ്ക്കറ്റിൽ വീശേണ്ടത്.
അങ്ങനെ തന്നെ അടിക്കണം.
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
അപ്പോ അൻഷി റെഡി അല്ലേ?
Ready.
Ready, 1 2 3 and music.
Music.
Okay അടിക്കാം. ആ ആ ഇതെന്താ കാണിക്കുന്നത്?
അയ്യോ
ഇതെന്താ? അയ്യ അയ്യ,
ഏ, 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 ഏ.
ആ പരിപാടി നടക്കില്ല.
സോറി.
തൊടരുത് തൊടരുത് തൊടരുത്.
Fall fall fall.
അടുത്തത് അടുത്തത്. ദേ, ഒരു മിനിറ്റ് സമയമുള്ളൂ കേട്ടോ.
അയ്യോ
ഇങ്ങനെയല്ല, ഇവിടുന്ന് ഇങ്ങനെ അടിച്ചു പോകും. ഇങ്ങനെ അടിക്കും, ഇങ്ങനെ.
ഏ, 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 ഏ.
ഇതെന്താ പരിപാടി? എന്നാ പിന്നെ കൈ തന്നെ എടുത്ത കൊണ്ട്
അയ്യോ
ആ, പോയി പോയി പോയി. അടുത്ത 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 അടുത്ത.
മിഞ്ചേട്ടാ, നിങ്ങൾ രണ്ടുപേരും ഒറ്റ കെട്ടാട്ടോ. എന്നെ ആരും
അടി,
നേരെ പൊക്കി അടിക്കടി,
സപ്പോർട്ട് ചെയ്യുന്നില്ല,
പൊക്കിയടിക്ക് പൊക്കിയടിക്ക്.
പൊക്കി അടിക്കണം, പൊക്കി അടിക്കുക.
എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല.
സമയം കഴിയാറായി, സമയം കഴിയാറായി.
അടി, പൊക്കി അടിക്കണം, പൊക്കി പൊക്കി പൊക്കി.
പൊക്ക് പൊക്ക്. 5 സെക്കൻഡ്.
എന്റെ മോന്തക്കേട്ടല്ല.
4, 3, 2, 1.
കുത്തി കുത്തിയിടാൻ പറ്റുമോ? എടി.
ഇത് എന്തൊരു ഇതാണ്. അപ്പോൾ ഈ കളിയിൽ ജയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, അൻഷിത. ഡാൻസ് കളിക്കണം, ജയിച്ചു ഡാൻസ് കളിക്കണം.